സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പല ആളുകൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് അന്ന് വന്നിന്. ഇന്ന് പലർക്കും കണ്ടുവരുന്ന ഒരു അസുഖമാണ് വിട്ടുമാറാത്ത മൈഗ്രെയിൻ തലവേദന. ഇതിനെപ്പറ്റി വിശദമായിട്ട് എല്ലാ ഉസ്താദ് പറഞ്ഞുതരും.
ബഹുമാനികളെ, ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് നിർമ്മിക്കുന്ന മഹത്തായ എണ്ണയാണ് ദുഹുനുൽ ബൈലസാൻ എന്ന് പറയുന്ന ബൈലസാൻ എണ്ണ. കാലപ്പഴക്കം ചെന്ന തലവേദന, മൈഗ്രെയിൻ, തലപൊളച്ചിൽ, തലകറക്കം, ചെന്നിക്കുത്ത്, ചെവിവേദന, ചെവി പൈത്തൊലിപ്പിൽ തുടങ്ങി അനേകം രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു മരുന്ന് കൊണ്ട് ഒരാഴ്ച ഉപയോഗിക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നു. അതുപോലെ മറ്റൊരു എണ്ണയാണ് ഞാൻ തന്നെ ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ വെച്ച് നിർമ്മിക്കുന്ന മഹത്തായ എണ്ണയാണ് കേശവർദ്ധിനി എണ്ണ. മുടി കൊഴിച്ചിൽ, താരൻ, പേൻ ശല്യം, അകാലനര, ഉറക്കമില്ലായ്മ, ഓർമ്മക്കുറവ്, പല്ലുവേദന, നീരിറക്കം, തുമ്മൽ തുടങ്ങിയ അലർജികളൊക്കെ കാരണം വിഷമിക്കുന്ന അനേകം ആളുകൾക്ക് ഫലം കിട്ടുന്ന ഫലം കിട്ടിയ മഹത്തായ ഒരു എണ്ണയാണ് കേശവർദ്ധിനി എണ്ണ. ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാവുന്നതാണ്. അതുപോലെ മറ്റൊരു എണ്ണയാണ് ലദൂനിയ എണ്ണ. ശാരീരികമായ വേദനകൾ, മുട്ടുവേദന, ഊരവേദന, കൈക്കാൽ തരിപ്പ്, കടച്ചിൽ തുടങ്ങി പിടല് വേദന തുടങ്ങി അനേകം രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു എണ്ണ കൊണ്ട് ഒരാഴ്ച തേക്കു ശരീരത്തിൽ തേച്ചു കുളിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഇത് പൂർണ്ണമായും നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാകുന്നു. അതുപോലെയുള്ള മറ്റൊരു ചെറിയ മരുന്നാണ്, ചെറിയ എണ്ണയാണ് പുരുഷത്വവും കരുത്തും വർദ്ധിപ്പിക്കുന്ന മഹത്തായ ഒരു എണ്ണ. അതായത് ലൈംഗികമായി വളരെ പ്രയാസപ്പെടുന്ന, തളർച്ച കൊണ്ടും മറ്റുമൊക്കെ വേണ്ട പോലെ ഭാര്യ ഭർത്തൃ ജീവിതം പിന്നെ വിഷമിക്കുന്ന ആളുകൾക്ക് അവരുടെ ആ കരുത്തും ഉന്മേഷവും ഒക്കെ വർദ്ധിപ്പിക്കുന്ന മഹത്തായ എണ്ണയാണ് ഈ എണ്ണ. ഏകദേശം ഇരുപത്തിയെട്ട് വർഷത്തിലധികം ഈ എണ്ണകൾ ഉപയോഗിച്ചു വരുന്നു. വയനാട് ഭാഗത്തുള്ള ആളുകൾക്കും അതുപോലെ പല കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഈ എണ്ണ പലരും ഉപയോഗിക്കുന്നു. എല്ലാവർക്കും പൂർണ്ണമായ ശിഫ, പിന്നെ പൂർണ്ണമായ സുഖം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അനുഭവത്തിലൂടെ അനുഭവിച്ച് അറിയുക. മുട്ടുവേദന, ഊരവേദന, എല്ല് തേയ്മാനം, തരിപ്പ്, കടച്ചിൽ, ശരീരത്തിലെ മറ്റ് എല്ലാ വേദനകളും ഒരു മണിക്കൂർ കൊണ്ട് സുജോക്ക് തെറാപ്പിയിലൂടെ ചികിത്സിച്ചു മാറ്റുന്നു.
പിന്നൊരു കാര്യം, ഇത് എന്ന് പറഞ്ഞാൽ വെറുതെ വാചകടിക്കണല്ല, ഗവൺമെന്റ് അംഗീകാരമുള്ള കുടുംബശ്രീ ഉൽപ്പന്നമാണ്. അരീക്കോട് മുണ്ടമ്പ്ര അബ്ദുള്ള സഖാഫി ഇരുപത്തഞ്ചിൽ പരം മരുന്നുകൾ ഉപയോഗിച്ചുണ്ടാക്കണത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാ. ഉസ്താദ് എല്ലാം ഭംഗിയായിട്ട് പറഞ്ഞുതരും.